Bigg Boss Malayalam season 7-ൽ ഇന്നലത്തെ എപ്പിസോഡ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് തന്നെയാണ്. കാരണം അനുമോളുടെ മുൻ കാമുകൻ ജീവൻ ബിഗ് ബോസിലേക്ക് എത്തിയത് തന്നെയാണ്. അനുമോൾ ജീവനെ കണ്ട ആദ്യം തന്നെ ഒന്ന് അമ്പരന്നു. ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടിച്ചെന്ന് ആദിലയോടും നൂറയോടും പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ജീവിതം തുലച്ചവനാണ്, എന്നെ മരണത്തിലേക്ക് പോലും നയിച്ചവനാണ്, ഞാൻ ഒരിക്കലും ജീവിതത്തിൽ കാണാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് ഇന്ന് ഞാൻ കണ്ടിരിക്കുന്നത് എന്ന്. എന്നാൽ ജീവനുമൊത്തുള്ള അനുമോളുടെ അഭിമുഖം ഏറെ ശ്രദ്ധ നേടിയ ഒന്ന് തന്നെയാണ്. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സുഹൃത്താണ് ജീവൻ എന്നാണ് അനുമോൾ പറഞ്ഞത്. അന്ന് സുഹൃത്താണെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു ചെയ്തത് എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഇതേസമയം ജീവൻ ബിഗ് ബോസിലേക്ക് പോകുന്നതിനെ കുറിച്ച് ജീവനോട് ചോദിച്ചപ്പോൾ ജീവന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസിലേക്ക് എന്നെയും ഒരുപാട് വട്ടം ക്ഷണിച്ചതാണ്, പക്ഷെ ഞാൻ അതിന് പോയിട്ടുണ്ടായിരുന്നില്ല. ഈ സീസണിൽ മാത്രമല്ല, മുൻപത്തെ പല സീസണിലും എനിക്ക് ക്ഷണം വന്നിട്ടുണ്ടായിരുന്നു. ഇത് അനുമോൾക്കും അറിയാവുന്ന കാര്യമാണ്. അനുമോൾ ബിഗ് ബോസിലേക്ക് പോയത് അങ്ങനെ വലിയ ഞെട്ടലൊന്നും തനിക്ക് ഉണ്ടാക്കിയിട്ടില്ല. അനു ബിഗ് ബോസിൽ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് എൻ്റെ ഒരു സീരിയൽ പ്രൊമോഷന് വേണ്ടിയാണ് ഞാൻ പോയത്. അനുവിന്റെ സ്വഭാവം പാവമാണോ എന്ന് ചോദിച്ചപ്പോൾ അനുവിന്റെ മാത്രമല്ല എല്ലാവരുടെയും സ്വഭാവം പാവം തന്നെയാണ് എന്നാണ് ജീവൻ നൽകിയ മറുപടി. ജീവന് അനുവിൻ്റെ അടുത്ത് ഒരു ദേഷ്യമോ വൈരാഗ്യമോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലെന്ന് ജീവന്റെ അഭിമുഖത്തിൽ നിന്ന് വ്യക്തമാണ്. എന്നിരുന്നാലും അനുമോൾ മാത്രം ജീവനെ എന്തിന് ഇത്രയും മോശമായി പറഞ്ഞു എന്നറിയില്ല. ഇരുവർക്കും ഇടയിൽ നടന്നത് എന്താണെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ വേർപിരിഞ്ഞത് എന്നുള്ള കാര്യം അനുവും ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്തായാലും ഒരാളെക്കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം അനു ഒരിക്കലും പറയാൻ പാടില്ലായിരുന്നു. ജീവനും ഒരു കുടുംബമുണ്ടെന്നും അതൊക്കെ മനസ്സിലാക്കി വേണം അനു സംസാരിക്കേണ്ടത് എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ കമന്റ് ചെയ്യുക.